കോൺക്രീറ്റ് ടൈൽസിൻ്റെ ഇടയിൽ വിത്ത് വീണ് മുളച്ചുണ്ടായ നിത്യകല്യാണി അഥവാ വിൻക റോസിയ ചെടിയാണിത്. അത് ഞാൻ പറിച്ച് വലിയൊരു ചെടിച്ചട്ടി, 23 ഇഞ്ച് ചെടിച്ചട്ടിയാണ്, അതിൽ നട്ടു. ഇത് മുമ്പ് ചെറിയ ചെടിച്ചട്ടിയിൽ നട്ട ചെടിയാണ്. അതിൻ്റെ ഇല കണ്ടില്ലേ, വളരെ ചെറുതാണ്, ശോഷിച്ച് നിൽക്കണു, പൂവും ചെറുതാണ്. അതേസമയത്ത് വലിയ ചെടിച്ചട്ടിയിൽ ഇതിൻ്റെ ഒരു ഇലയുടെ ഏരിയ നോക്കുകയാണെങ്കിൽ ഒരു നാലിരട്ടിയൊക്കെ ഉണ്ടാവും ഇതിനെക്കാട്ടും. പിന്നെ അതിലുള്ള മുളക് തൈകളൊക്കെ നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. ഇത് പണ്ട് സൂര്യകാന്തി നട്ടിരുന്ന ചെടിച്ചട്ടി, അതിൽ കണ്ടില്ലേ കുറ്റികളൊക്കെ കാണുന്ന പഴയ സൂര്യകാന്തി ചെടിയുടെ കുറ്റികളാണ്. എന്തായാലും പോഷകം തന്നെ പ്രധാനം. ഈ ചെറിയ ചെടിച്ചട്ടിയിൽ എന്ത് പോഷകം ഉണ്ടാവാനാ? പിന്നെ അതിൽ കുറേ കല്ലൊക്കെ ഇട്ടിരിക്കണേ, ഭംഗിക്കെന്ന് നമ്മൾ പറയും, പക്ഷെ ചെടിക്ക് അതുകൊണ്ട് ഗുണമില്ലല്ലോ. ഇതിൽ കല്ല് വിട്ടിട്ടില്ല, കാരണം ഇതിൽ ഇടയ്ക്കിടയ്ക്ക് വിത്ത് പാകുന്ന ചെടിച്ചട്ടിയാണ്. ആദ്യം ചുവന്ന ചീരകൾ പാകി, അതതിൻ്റെ ഒരെണ്ണം ഇപ്പോൾ ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം പറിച്ച് നട്ട് വേറെ വേറെ ചെടിച്ചട്ടിയിലേക്ക് വിട്ടു. പിന്നെ ഒഴിവ് വന്നപ്പോൾ പിന്നെ പാകിയത് മുളകായിരുന്നു. കറി വയ്ക്കാൻ വാങ്ങിച്ച ചുവന്ന മുളകെടുത്ത് പാകിയതാണ്. ഇഷ്ടം പോലെ തൈ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിലൊരു 10-16 എണ്ണം പറിച്ച് നട്ടു. പക്ഷെ ഓരോന്നോരോന്നായിട്ട് പറിച്ച് നടാൻ പറ്റുന്നില്ല, അടുത്തടുത്തായതുകൊണ്ട് നാലെണ്ണം നാലെണ്ണം വീതം ഓരോ ചട്ടിയിലേക്ക് മാറ്റിയിരിക്കണേ. അതിന് വളരുന്ന നോക്കിയിട്ട് കൂടുതൽ വളർച്ചയുള്ളത് നിർത്തിയിട്ട് ബാക്കിയുള്ളത് മുറിച്ച് കളയേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് 21 ഇഞ്ച് ചെടിച്ചട്ടിയാണ്, പറിച്ച് നട്ടതൊക്കെ 12 ഇഞ്ച് 14 അല്ല 11 ഇഞ്ചിലേക്കൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇത് നല്ല വ്യത്യാസം, വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടെന്ന് പറയാം, നല്ല വ്യത്യാസമുണ്ട്. ഈ പഴയ ചെറിയ ചെടിച്ചട്ടിയുള്ള നിത്യകല്യാണിയും അതിൻ്റെ ഇലകളും ഒക്കെ വളരെ ചെറുത്, ശോഷിച്ച് നിൽക്കണം. അതേസമയത്ത് ഈ വലിയ ചെടിച്ചട്ടിയിലുള്ളത് നല്ല വലിയ സൈസുള്ള ഇലകളും പൂക്കളും കുറച്ചുകൂടെ വലിപ്പമുണ്ട്, അതിൻ്റെ ഒരു ഒന്നര ഇരട്ടിയെങ്കിലും വലിപ്പമുണ്ട്.